AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് മൂന്ന് കാര്യങ്ങളാണ്. അതില് നമ്മുടെ പാചകവിശേഷമുണ്ട്. പാചകവിശേഷം ഇല്ലാതിരിക്കാൻ പറ്റുന്ന കാര്യം അല്ലല്ലോ അല്ലെ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്നലെ ഒരുപാട് പേര് എനിക്ക് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ നാച്ചുറൽ ഡൈ എല്ലാവരും ചെയ്ത് നോക്കണം, നല്ല അടിപൊളിയാണ്. അപ്പൊ അത് ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഓയിൽ തേക്കാവോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ നാച്ചുറൽ ഡൈ തേച്ച് കഴിഞ്ഞിട്ട് ഇന്ന് ഞാനൊരു പാക്ക് ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് പറഞ്ഞാൽ അത് മുടി വളരാനായിട്ട് അടിപൊളി പാക്കാണ്. അത് ഞാൻ ഇന്നലെ നാച്ചുറൽ ഡൈ ചെയ്തിട്ട് ഇന്ന് അത് ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് കാണാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ മെഗാ തിരുവാതിരയായിരുന്നു ഇന്നലെ. അപ്പൊ ഞാനത് ഷോർട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും എന്നെ അനുഗ്രഹിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഇങ്ങനെ അനുഗ്രഹം തന്ന എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. പിന്നെ അപ്പൊ ഇന്നലത്തെ തിരുവാതിര കളി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പടയണിക്കോട്ടൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതെന്താന്ന് എല്ലാവർക്കും അറിയത്തില്ലായിരിക്കും. നല്ല രസമാണ്. ആ കൊട്ട് കേട്ട് കഴിഞ്ഞാൽ തുള്ളാത്തവരും തുള്ളിപ്പോകും അങ്ങനെ. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം അറേഞ്ച് ചെയ്തായിരുന്നു. അപ്പൊ ഞങ്ങൾ അതിനകത്തൊക്കെ കിടന്നു. ഞാൻ അതും ഷോർട്ടിൽ ഇട്ടിട്ടുണ്ട് ആ വീഡിയോ. നമുക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യങ്ങളല്ലേ അത്. പിന്നെ ഈ തിരുവാതിര എന്ന് പറഞ്ഞാൽ അറേഞ്ച് ചെയ്യാനായിട്ട് ഒരു തിരുവാതിര അറേഞ്ച്, അതും മെഗാ തിരുവാതിര അറേഞ്ച് ചെയ്യാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് അല്ലെ. പിന്നെ ഓരോ സ്ഥലത്ത് ഞങ്ങൾ ഗ്രൂപ്പുകളായിട്ട് കളിച്ചു. അതിനുശേഷം എല്ലാവരോടും ഒന്നിച്ച് സ്കൂൾ ഗ്രൗണ്ടിൽ കളിച്ചു. പിന്നെ അപ്പൊ ആ സ്കൂൾ ഗ്രൗണ്ടിൽ കളിക്കാനും ഇതിന്റെ പുറകിൽ ഒരുപാട് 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 കഷ്ടപ്പെട്ട ഞങ്ങളുടെ കരയോഗത്തിലെ പ്രസിഡന്റ് ജയകൃഷ്ണനും സെക്രട്ടറി രായപ്പച്ചേട്ടനും ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കട്ടെ. കാരണം അവർ ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റത്തില്ല. അതുപോലെ അടിപൊളി പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ അടിപൊളി പ്രോഗ്രാം ആയിരുന്നു. ഇന്ന് എല്ലാവരും കുറേ പേര് ഫോണിൽ കൂടെ ഒക്കെ വിളിച്ചു എല്ലാ അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്ത് രസമായിട്ടാണ് നിങ്ങളത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഞങ്ങളെല്ലാം ഞങ്ങളുടെ കരയോഗമാണ്. അത്ര ഇപ്പം കരയോഗത്തിൽ നിന്ന് ഒരു ടീച്ചറെ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ ഈ തിരുവാതിര എല്ലാം പഠിപ്പിക്കാനായിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഫീസൊക്കെ അവരാണ് കൊടുത്തതൊക്കെ. നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് അവരിതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു. അവർക്ക് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നു. എങ്കിലും നമ്മുടെ പരിപാടി നല്ല അടിപൊളിയായിരുന്നു. അപ്പൊ അവർക്കുള്ള നന്ദി ഞാൻ ഒരിക്കൽ കൂടി അറിയിക്കട്ടെ. അപ്പം ആ തിരുവാതിരയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ പിടിച്ചിട്ടുണ്ട്. അപ്പൊ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും അതിനകത്തെ പാട്ട് നമുക്ക് ഇതിലോട്ട് ഇടാനായിട്ട് പറ്റത്തില്ല. അപ്പൊ പാട്ടില്ലാതെയാണ് ഞാൻ ഇടുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് കോപ്പിറൈറ്റ് ആയിട്ട് വരും. അത് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പാട്ടില്ല. പിന്നെ അവിടുത്തെ കുഞ്ഞു കുഞ്ഞു കുറച്ച് വിശേഷങ്ങളേ ഉള്ളൂ. നിങ്ങളെ ബോറടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വിശേഷങ്ങളും തന്നെ അതിനകത്ത് ഇല്ല. അപ്പൊ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ദാ ഇതുപോലത്തെ ബാഡ്ജൊക്കെ ഉണ്ടായിരുന്നു എല്ലാവർക്കും കേട്ടോ. 175 പേരോളം ഈ തിരുവാതിരയിൽ പങ്കെടുത്തു. അടിപൊളി സൂപ്പറായിരുന്നു കേട്ടോ. ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു സംഭവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ ഇനി കൂടുതൽ ഞാൻ വാരി വലിച്ചു നീട്ടിക്കൊണ്ടൊന്നും പോകുന്നില്ല. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പോളേ ഇന്നത്തെ എൻ്റെ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ കുളിച്ചില്ല. അപ്പൊ ഞാൻ ഓർത്തേ ഒരു മുട്ട എങ്ങനെ തേച്ച് കൊടുക്കുക. ഇത് നിങ്ങളെ കാണിച്ചിട്ടുള്ളതുകൊണ്ട് ഞാൻ വിശദമായിട്ടൊന്നും പറയുന്നില്ല. പിന്നെ ഞാനിപ്പോ വന്നതിന്റെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഞാനൊരു നാച്ചുറൽ ഹെയർ ഡൈ കാണിച്ചു തന്നായിരുന്നു. അപ്പൊ അതിനകത്ത് കുറെ രണ്ട് പേര്, ഞാൻ പേര് ഓർക്കുന്നില്ല, അനിതാ സത്യനാണ് ഒരാള്, ഒരാളെന്തുവാ സ്ലൈസ് ഓഫ് ലൈഫോ അങ്ങനെ കണ്ടാണ്. അപ്പൊ രണ്ടുപേരും ചോദിച്ചിരിക്കുന്ന ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാളെ ചോദിച്ചിരിക്കുന്നത് നമ്മള് മുടിയില് ഇത് ചെയ്യുന്നതിന് മുന്നേ ഓയിലെല്ലാം മുടിയിൽ നിന്ന് കളയണോ എന്നാണ് നമ്മുടെ സ്ലൈസ് ഓഫ് ലൈഫ്, അതാന്ന് തോന്നുന്നു ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. പിന്നെ അനിത സത്യ, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, അനിതാ സത്യനാണെന്ന് തോന്നുന്നു ചോദിച്ചിരിക്കുന്നത്, ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് എത്ര ദിവസം കഴിഞ്ഞിട്ട് ഓയിൽ തേക്കാം എന്ന് ചോദിച്ചിട്ട് ഒരു ചോദ്യം ഉണ്ട്. അപ്പൊ ഇതുകൊണ്ടൊന്നും നിങ്ങൾ യാതൊരു ടെൻഷനും വേണ്ട കേട്ടോ. അപ്പൊ ഇന്നലെ ഞാൻ ഡൈ ഒക്കെ ചെയ്തിട്ടാണ് പോയത്, ഞാൻ നിങ്ങളെ കാണിച്ചു തന്നല്ലോ. അപ്പൊ ഇന്ന് ഞാൻ മുടിയിലൊരു പാക്ക് ചെയ്യാനാണ്, അതാണ് മുട്ടയാണ് ചെയ്യുന്നത്. ദേ മുട്ടയുടെ ഇപ്പൊ എല്ലാവർക്കും അറിയാം. അപ്പൊ ഇതാ ഓയിൽ നന്നാണ്, അതാണ് ഞാൻ പറയാൻ വന്നത് കേട്ടോ. അപ്പൊ ഇതാ ഇന്നലെ നമ്മൾ ചെയ്തല്ലേ, അപ്പൊ ഇന്ന് ഓയിൽ ഇടുന്ന കൊണ്ട് ഒരു കുഴപ്പവുമില്ല. ഇതാ ഞാൻ ഓയിൽ നന്നായിട്ട് തലയിൽ തേച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ഈ മുട്ട എടുത്ത് വെച്ചിരിക്കുന്നത്. മുട്ടയും ഒരു തുള്ളി നാരങ്ങ നീരും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ പാക്ക് ഇടുന്നതിന് മുന്നേ, അപ്പൊ ഇന്നലെ തന്നെ നമ്മൾ ഈ നാച്ചുറൽ ഹെയർ ഡൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുടി ഒരുപാട് ഡ്രൈ ആകും. ഡ്രൈ ആയി കഴിയുമ്പോൾ നിങ്ങൾക്കത് സഹിക്കാൻ വയ്യാന്നുണ്ടെങ്കിൽ ഉണങ്ങിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പൊ തന്നെ ഒരു ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം അപ്പൊ തന്നെ ഒരു ശകലം നമ്മൾ തേക്കുന്ന ഓയിൽ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ തേച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ വേണ്ട. ചിലർക്ക് കുളിച്ചു കഴിഞ്ഞ് ഓയിൽ തേക്കുന്നത് ഒരുമാതിരി നമുക്ക് ഇറിറ്റേഷൻ ആണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇന്നലെയല്ലേ ഞാൻ ഇട്ടത്, അപ്പൊ ഇന്ന് നിങ്ങൾക്ക് ഓയിൽ തേച്ച് കൊടുക്കാം. ഞാനിപ്പം ദാ ഓയിൽ തേച്ച് കൊടുത്തു. ഓയിൽ തേച്ച് കൊടുത്തതിന് ശേഷം ഞാനിപ്പം എൻ്റെ മുടിയും ഇന്നലെ ഇത് ചെയ്തതിന് ശേഷം നല്ല ഡ്രൈ ആയി. മുടി ഡ്രൈ ആകാൻ ഒരിക്കലും സമ്മതിക്കരുത്, മുടി മുഴുവൻ പൊട്ടിപ്പോകും. അപ്പൊ ദാ ഞാന് ഇന്നിപ്പം ദാ ഒരു പാക്കിങ് കൂടെ ചെയ്യുന്നുണ്ട്. ഇനി ഇത് വിശദമായിട്ടൊന്നും പറയുന്നൊന്നുമില്ല, അത് 100 പ്രാവശ്യം ഇട്ടതാണ്. ഇനി ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ തല്ലും. അപ്പൊ നിങ്ങൾ ഇന്നലെ രണ്ട് ചോദ്യം ചോദിച്ചുകൊണ്ട് അതിനുള്ള ഒരു മറുപടി പറയണ്ടേ കൂട്ടുകാരോട്, അല്ലെങ്കിൽ എങ്ങനെയാ ശരിയാന്ന്. ഇപ്പൊ എനിക്ക് ഒരുപാട് തിരക്കാ, അതുകൊണ്ട് ഒന്നും പറയാനൊന്നും സമയം കിട്ടുന്നില്ല, വീഡിയോയ്ക്ക് റിപ്ലൈ ഒന്നും തരാൻ സമയം കിട്ടുന്നില്ല അല്ലേ. അതുകൊണ്ടാ 1-ാം തീയതി വരെയുള്ള തിരക്കേ ഉള്ളൂ കേട്ടോ, 2-ാം തീയതി വരെ. അത് കഴിഞ്ഞാൽ പിന്നെ തിരക്കൊന്നുമില്ല, ഇവിടെ ഇരിക്കും. അപ്പൊ ഇതും കൂടെ ഒന്ന് തേക്കാന്ന് വിചാരിച്ചു. അപ്പൊ എന്തെങ്കിലും നമുക്ക് മുടിയിലേക്ക് തേച്ച് കൊടുക്കണ്ടേ, എന്തെങ്കിലും അല്ല നല്ല പാക്കിട്ട് കൊടുക്കണ്ടേ നമ്മുടെ മുടി പൊഴിയാതെ. ഞാൻ പറഞ്ഞല്ലോ ചൂട് സമയമായതുകൊണ്ട് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ചിലവർ പറയും മുട്ട ചൂടാണ്, ഇതിട്ട് കഴിഞ്ഞാൽ മുടി പൊഴിയത്തില്ലേന്നും ചിലവർ ചോദിക്കാറുണ്ട്. പക്ഷെ എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ ഇത് ചെയ്ത് കൊടുക്കാറുണ്ട്. മുട്ട ചൂടാണേലും മുട്ടയിൽ ഇത് ധാരാളം എല്ലാം അടങ്ങിയിട്ടുണ്ട്. നമുക്ക് വേണ്ടതെല്ലാം അതിനകത്ത് അടങ്ങിയിട്ടുണ്ടല്ലേ. വിറ്റാമിൻസും പ്രോട്ടീൻസും എല്ലാം അടങ്ങിയിട്ടുണ്ട് മുട്ടയിൽ. അപ്പൊ അത് തേക്കുന്നതുകൊണ്ട് നമുക്ക് ചൂടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്റെ മുടിക്ക് കുഴപ്പമില്ല, ഞാൻ തേച്ച് കൊടുക്കാറുണ്ട്. അപ്പൊ ഞാൻ ഈ മുട്ടയും കൂടെ ബാക്കിയൊക്കെ തേക്കട്ടെ. ഇനി കൂടുതൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒത്തിരി ഒരുപാട് ലെന്തായി പോകും. അപ്പൊ അത് നിങ്ങൾക്ക് ദേഷ്യവും വരും. ഇത് കാണിച്ചു തന്നിട്ടുള്ള പാക്കായതുകൊണ്ട് കൂടുതൽ കാണിക്കുന്നില്ല. എല്ലാവർക്കും അറിയാലോ, ഇത് പുരട്ടി കഴിഞ്ഞൊരു 10-ഓ 15-ഓ മിനിറ്റ് നിൽക്കുക, അത് കഴിഞ്ഞ് കഴുകി കളയുക, ഷാമ്പൂ ഒന്നും ഇടാനായിട്ട് പാടില്ല. ഇത്രയേ ഉള്ളൂ ഈ മുട്ട പരിപാടി. ഞാനിത് ചെയ്യട്ടെ.
അങ്ങനെ മെഗാ തിരുവാതിരയ്ക്ക് വേണ്ടി അമ്പല ഗ്രൗണ്ടൊക്കെ ദാ ഒരുങ്ങി, അവിടെ കാർപ്പറ്റൊക്കെ വിരിച്ച്, അപ്പം 4 ഗ്രൂപ്പായിട്ടാണ് നമ്മൾ അവിടെ കളിക്കാനായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നടുക്ക് ആ പൂക്കലയൊക്കെ വെച്ചിരിക്കുന്നിടത്ത് അവിടെ പിള്ളേർ മാത്രമാണ്. അപ്പം 4 ഗ്രൂപ്പിൻ്റെ നടുക്ക് എല്ലാവർക്കും ഓരോ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം വിളക്ക് അവനവൻ്റെ ഗ്രൂപ്പിലുള്ള ആരെങ്കിലും വന്ന് കത്തിക്കുക എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങളപ്പം ഗ്രൗണ്ടൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം എന്നാ അമ്പലത്തിൽ തൊഴുതിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ദാ അമ്പലത്തിലേക്ക് കയറി. അമ്പലത്തിൽ അപ്പം അകത്ത് കയറിയില്ല കേട്ടോ, വെളിയിൽ നിന്ന് തൊഴാന്ന് ഞാൻ പറഞ്ഞു. എല്ലാവരും കൂടെ അകത്ത് കയറുമ്പോഴത്തേക്ക് അത് പിന്നെ കയറാന്ന് വെച്ചു. പിന്നെ ഞങ്ങൾ തൊഴുതു കഴിഞ്ഞൊക്കെ വന്നപ്പോഴത്തേക്കും ദാ അവിടെ ബാഡ്ജ് തരാമെന്നും പറഞ്ഞ് അങ്ങോട്ട് വിളിച്ചു. അപ്പം അവിടെ പോയി ഇതാ ബാഡ്ജൊക്കെ കുത്തിയിട്ട് അതാ ഞങ്ങളിങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പം തിരുവാതിര തുടങ്ങാനുള്ള സമയമായി എന്ന് അവിടെ പറഞ്ഞു. അപ്പം അതനുസരിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഗ്രൗണ്ടിലേക്ക് പോകാം ബാ. അപ്പം ഞാൻ പോയി ഓരോരുത്തരിതാ ഇങ്ങനെ വിളിക്കുവാണ് ഗ്രൗണ്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ ഗ്രൗണ്ടിൽ എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് എന്തോ ഒരു 20 മിനിറ്റൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. എല്ലാം കൂടെ ഒക്കെ ഒരു മണിക്കൂറൊക്കെ എടുത്ത് കാണും നിർത്താനും ഒക്കെ കൂടെ. അപ്പം നമ്മളിതാ ഇതിനകത്ത് പാട്ടൊന്നും ഇട്ടിട്ടില്ല. പാട്ടിട്ട് തിരുവാതിരകളി കാണുമ്പോഴാണ് അതിൻ്റേതായ ഒരു രസം. പക്ഷേ നമുക്ക് കോപ്പിറൈറ്റ് വരും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ ആ പരിപാടിയിൽ നിന്നും പിൻവാങ്ങി. അപ്പം നമ്മൾ തിരുവാതിര നമ്മൾ പാട്ടിട്ട് കഴിഞ്ഞാൽ അത് കേൾക്കാനും കാണാനും ഒക്കെ ഒരു രസം ഉണ്ടാവുള്ളൂ. പക്ഷെ നമുക്കത് പറ്റില്ലല്ലോ. എന്നാലും ഞാൻ കുറച്ചൊക്കെ പിടിച്ചെടുത്തിട്ടൊക്കെയുണ്ട്. അപ്പം നമ്മൾ കളിക്കുന്നതുകൊണ്ട് നമുക്ക് പിടിക്കാനായിട്ട് പറ്റത്തില്ല. പിന്നെ രഘുചേട്ടൻ കുറച്ചൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്തായാലും നല്ല അടിപൊളി പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പറായിരുന്നു.
അപ്പം ഇന്ന് എൻ്റെ മോൻ വരും, രണ്ടാമത്തെ മോൻ. നമ്മുടെ അമ്പലത്തിൽ ഉത്സവല്ലേ, ഭരണി കൂടാനായിട്ട് വരുന്നതാണ്. അപ്പൊ വൈകിട്ടേ വരത്തുള്ളൂ, ഒരു 6:30 ആകുമ്പോഴത്തേക്ക് വരത്തുള്ളൂ. വന്ദേ ഭാരതിലാണ് വരുന്നത്. അപ്പൊ പെട്ടെന്ന് എത്തുമല്ലോ. പിന്നെ 6:30 ആകുമ്പോൾ ചേട്ടൻ പോയി കൊണ്ടുവരും. അതിനുശേഷം ഞങ്ങൾ അമ്പലത്തിലോട്ടൊക്കെ പോകത്തുള്ളൂ. അപ്പൊ ഇന്നലെ രാത്രിയിൽ ഇതുപോലെ പരിപാടി കാണാനൊക്കെ പോയി. അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. ഞങ്ങള് 10 മണി വരെയല്ലേ ഇപ്പം പരിപാടി നടത്താനുള്ള അനുവാദമുള്ളൂ. അതുകൊണ്ട് 10 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് തിരിച്ചു വന്ന് താലമൊക്കെ കണ്ടവിടെ ഇരുന്നു. പിന്നെ ഞാനിപ്പം ഒരു ചിക്കൻ കറി വെച്ചു മോൻ വരുന്നതുകൊണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കാണത്തില്ല, തിരിച്ചു വെക്കും.
അപ്പം ചിക്കൻ കറി ഉണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് വെച്ച് വെച്ച് സാധാരണ നമ്മൾ വെക്കുന്ന പോലെ ഒരു ചിക്കൻ കറിയൊക്കെയാണ് വെച്ചത് കേട്ടോ. സാധാരണ ഉള്ളി എന്നാ പച്ചമുളകും എല്ലാം വഴറ്റി ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ തേച്ച് തക്കാളി കേക്ക് തേച്ചെന്ന് ഇട്ട് തക്കാളി കേക്ക് ഇട്ട് അതെല്ലാം നല്ലതായിട്ട് വഴറ്റി അരപ്പിതായി കഴിയുമ്പോഴത്തേക്ക് ആ ചിക്കനും അതിനകത്തോട്ട് ഇട്ടിട്ട് ഒരു ചിക്കൻ കറി വന്ന് നോക്കിയപ്പോ എവിടെയോ ഒരു പാകപ്പിഴവ് പറ്റിയിട്ടുണ്ടായിരുന്നു. ഉപ്പ് നോക്കിയപ്പോഴത്തേക്ക് നല്ല അടിപൊളി ഉപ്പ്. എന്റെ ദൈവമേ, ഇനി ഞാൻ ഇതിന് എന്ത് ചെയ്യുമെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോ ഞാൻ ഒട്ടും മടിച്ചില്ല. ഒരു ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് ഉപ്പ് കുറയുമെന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടോ എന്തൊക്കെയോ ഓർക്കുന്നുണ്ട്. അതുമാതിരി ഞാൻ അങ്ങ് ഒട്ടും മടിച്ചില്ല. ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടങ്ങ് അരിഞ്ഞതിലേക്ക് ഇട്ട് കറക്റ്റ് ഉപ്പായി രക്ഷപ്പെട്ടു. എനിക്ക് ഭയങ്കര ടെൻഷനില്ല. അത് കഴിഞ്ഞിട്ട് രഘുചേട്ടനോട് പോയി ചോദിച്ചു, അയ്യോ ഉപ്പ് കൂടി എന്നെ വല്ലതും പറയുമോ എന്ന് ഞാനിങ്ങനെ ചോദിച്ചു. പറയത്തില്ല കേട്ടോ, പാവം. എന്നോട് പറയും അറിഞ്ഞോണ്ട് ഉപ്പ് എവിടാ പാകപ്പിഴ പറ്റിയെന്ന് എനിക്കറിയത്തില്ല. ആദ്യം ഉപ്പ് ഇട്ടിട്ട് പിന്നെ ഇനി അത് മറന്നു പോയിട്ട് പിന്നെ രണ്ടാമത് ഉപ്പ് കോരിയിട്ടതാണോ എവിടെയാണ് പിഴച്ചതെന്ന് എനിക്ക് ഇപ്പോഴും എനിക്കത് പിടി കിട്ടിയിട്ടില്ല എന്താണ് കാര്യമെന്ന്. അത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഞാൻ മേടിച്ചായിരുന്നു ഓൺലൈനിൽ. ഇനി അതില് ഉപ്പിന്റെ ആണോ എന്തോ അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. എന്തായാലും ഇപ്പൊ ഉപ്പ് കറക്റ്റായി എന്ന് പറഞ്ഞാൽ മതി, കുഴപ്പമൊന്നും ഇല്ല കേട്ടോ. അപ്പം പിന്നെ എന്തുവാ പറയാൻ വന്നത് നിങ്ങളുടെ അടുത്ത്? അപ്പൊ എന്തായാലും അതിന് പ്രശ്നമൊന്നുമില്ലാതെ നമ്മളിപ്പോ ഇനി ചോറുണ്ണാൻ സമയമൊന്നും ആയിട്ടില്ല, ആകാനായിട്ട് പോകുന്നതേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.